ഹായ് ഫ്രണ്ട്സ് വെൽക്കം ബാക്ക് ടു അവർ ചാനൽ ടിപ്സ് ഫോർ യു എട്ട് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ട് നമുക്ക് ബീട്രൂട്ടും അതുപോലെ തന്നെ എഗ് ബൈറ്റും ഉപയോഗിച്ചിട്ട് എങ്ങനെയും സ്കിൻ വൈറ്റനിങ് പാക്ക് ചെയ്യാം എന്നാണ് പറയുന്നത് അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൊടുക്കി വരുന്ന ബെല്ലൈക്കം പ്രസ് ചെയ്യാം ഇതേപോലെ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക അതുപോലെ തന്നെ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണണമെങ്കിൽ വേറെ ഒരു ഗുഡ് ന്യൂസും കൂടി ഉണ്ട് കേട്ടോ നിങ്ങൾക്ക് എത്ര കൂടിയ കൂടിയും മുടികൊഴിച്ചിലുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മാറ്റാനായിട്ട് വെറും ഏഴ് ദിവസം കൊണ്ട് മുടി മുടികൊഴിച്ചിൽ മാറ്റാനായിട്ട് മുടി നന്നായി വളരാനായിട്ട് നമ്മളൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് ഹഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഓയിലാണ് അതുകൊണ്ട് തന്നെ ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞുമക്കൾ തൊട്ടേ ഉപയോഗിക്കാവുന്നതാണ് ഹെയർ ഓയിൽ മാത്രമല്ല സ്കിൻ വൈറ്റനിങ് ഓയിൽ ഹെയർ ഗ്രോത്ത് പാക്ക് സ്കിൻ വൈറ്റനിങ് പാക്ക് എല്ലാം കൊടുക്കുന്നത് ഏഴു ദിവസം കൊണ്ട് മുടിപൊടിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്നിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതോസ് ഹെയർ ഓയിൽ മുഖത്തെ കരിവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതോസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ നിറം കൂടാനായിട്ട് കരിവാളിപ്പ് പോകാനായിട്ട് നിറം വെക്കാനായിട്ട് പിമ്പിൾ പോവാനായിട്ട് പിമ്പിൾ മാക്ക് പോകാനായിട്ട് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സ്കിൻ വൈറ്റ്നിങ് പാക്ക് ആണ് കാണിക്കാൻ പോകുന്നത് ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് നമ്മൾ ഇത് ചെയ്യേണ്ടത് ഇതിനായിട്ട് വേണ്ടത് രണ്ട് രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഒന്ന് മുട്ടയുടെ വെള്ളയാണ് വേണ്ടത് വൺ ടേബിൾ സ്പൂൺ മുട്ടയുടെ വെള്ളയാണ് വേണ്ടത് കേട്ടോ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന തൂങ്ങൽ മാറ്റാനായിട്ട് അതായത് ഒരു തേർട്ടി പ്ലസ് മുപ്പത് വയസ്സിന് മേലെ ആവുമ്പോൾ തൊട്ടേ നമുക്ക് സ്കിന്നിന് തൂങ്ങൽ വരും ചുളിവുകൾ വരും നമുക്ക് പ്രായമാവുന്നതിന്റെ ലക്ഷണങ്ങളാണ് അതൊക്കെ അപ്പൊ ഇത്തരത്തിലുള്ള ചുളിവുകൾ മാറ്റാനായിട്ട് സ്കിന്ന നല്ല ടൈറ്റൻ ചെയ്ത് നിർത്താനായിട്ട് കഴിവുള്ള ഒന്നാണ് എഗ് വൈറ്റ് എന്ന് പറയുന്നത് മാത്രമല്ല നമുക്ക് ഉണ്ടാകുന്ന കരിവാരിപ്പ് പോകാനായിട്ട് നിറം കൂട്ടാനായിട്ടും എഗ് വൈറ്റ് നല്ലതാണ് ഒരു വൺ ടേബിൾ സ്പൂൺ ആണ് മുട്ടയുടെ വെള്ളം നമുക്ക് വേണ്ടത് മുട്ടയുടെ മഞ്ഞ നമുക്ക് ഇതിലേക്ക് ആവശ്യമില്ല കേട്ടോ ഇനി നമ്മൾ എടുക്കാൻ പോകുന്ന രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ എന്ന് പറയുന്നത് ബീട്രൂട്ട് ആണ് ബീട്രൂട്ട് ഇതേപോലെ നല്ല റെഡ് കളർ ആയിട്ടുള്ള ബീട്രൂട്ട് വേണം എടുക്കാനായിട്ട് ഇത് എടുത്തു പറയാൻ കാരണം നമ്മൾ ബീട്രൂട്ട് കുറച്ച് കൂടുതൽ ദിവസം ഫ്രിഡ്ജിലൊക്കെ വെക്കുമ്പോൾ ബീട്രൂട്ടിന്റെ റെഡ് കളർ ഒക്കെ പോയിട്ടുണ്ടാവും അതായത് ഒരു ഓറഞ്ച് ലൈറ്റ് ഓറഞ്ച് ഉണങ്ങിയ ഓറഞ്ച് അങ്ങനെയൊക്കെ പറയില്ലേ അപ്പൊ അങ്ങനെയുള്ള ബീട്രൂട്ട് എടുക്കരുത് റിസൾട്ട് കിട്ടില്ല നല്ല ഫ്രഷ് ആയിട്ടുള്ള റെഡ് കളറുള്ള ബീട്രൂട്ട് തന്നെ എടുക്കണം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന എഗ് വൈറ്റിലേക്ക് ബീട്രൂട്ട് തൊലി കളഞ്ഞ് ഇത് ഇതേപോലെ നടുപൊളിച്ചതിന് ശേഷം നന്നായി മുക്കി കൊടുക്കുക അന്ന് നമ്മുടെ ഫേസ് ഒക്കെ കഴുകിയതിന് ശേഷം നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ പാക്കാണ് കേട്ടോ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു ഇരുപത്തി അഞ്ച് മിനിറ്റൊക്കെ നമ്മൾ ഇത് വെച്ച് നന്നായിട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് നമുക്ക് ഫേസിൽ ഉണ്ടാകുന്ന കരിവാളി കരിവാളിപ്പോ കുരുക്കൾ വന്നിട്ടുള്ള പാട് കുരുക്കള് എല്ലാം പോകാനായിട്ട് ഈ ഒരു ടിപ്പ് കൊണ്ട് പറ്റുന്നതാണ് ഇത് പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും എല്ലാവർക്കും ചെയ്യാവുന്നതാണ് ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യേണ്ടത് ഇത് നമ്മളുടെ സ്കിന്നിലെ യുവത്വം നിലനിർത്താനായിട്ട് സഹായിക്കുന്ന പാക്കും കൂടിയാണ് കേട്ടോ അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം ഒരുപാട് ഇൻഗ്രീഡിയൻസ് തപ്പി പിടിച്ചു പോകേണ്ട കാര്യമൊന്നുമില്ല ബീറ്റ് റൂട്ട് ഒഴിച്ചിട്ട് ഇതിന് മുന്നും നമ്മൾ സ്കിൻ വൈനിങ് ബാത്ത് പൗഡർ ഉണ്ടാക്കിയിട്ടുണ്ട് അത് കുറച്ച് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് നമ്മൾ ചെയ്തത് പക്ഷെ ഇത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമുക്ക് പാക്കൊക്കെ ആവുമ്പോൾ മിക്സിയിൽ അടിക്കേണ്ട ഒന്നും വേണ്ട ജസ്റ്റ് ഒരു ൂത്ത് എടുക്ക എ വൈറ്റില് മൂക്ക മസാജ് ചെയ്ത് കൊടുക്കുക പെട്ടെന്ന് ചെയ്യാവുന്നതാണ് അപ്പൊ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഇത് പിന്നെ കുഞ്ഞുങ്ങൾക്കായാലും ചെയ്യാവുന്നതാണ് കുഞ്ഞു മക്കൾക്കൊക്കെയും നിറം വെക്കാനായിട്ട് എന്താ ചെയ്യേണ്ടത് പാക്ക് എത്തു കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട് അപ്പൊ ഒരു പതിമൂന്ന് വയസ്സിന് താഴെയുള്ള പിള്ളേർക്കൊന്നും പാക്ക് ഇടണ്ടെന്നാണ് ഞാൻ പറയാറുള്ളത് അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മസാജ് ചെയ്ത് കഴി കളയാവുന്നതാണ് ഇത് ഉപയോഗിച്ച് നമ്മൾ എത്രത്തോളം മസാജ് ചെയ്യണോ അത്രയും നല്ലതാണ് മസാജ് ചെയ്തതിനു ശേഷം ഒരു അഞ്ചു മിനിറ്റ് റെസ്റ്റ് എടുക്കുക അതിനുശേഷം കഴി കളയാ ശേഷം ഏതെങ്കിലും ഒരു അലോവേര ജെല്ലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസറോ ഉപയോഗിച്ച് നന്നായിട്ട് ഫേസ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം അപ്പൊ ഇത് ചെയ്തതിനു ശേഷമുള്ള കിഡിലെ റിസൾട്ട് നിങ്ങൾ തീർച്ചയായിട്ടും മെസ്സേജ് അയക്കണം വീഡിയോ എല്ലാവർക്കും വീഡിയോ ലൈക്ക്